Welcome, welcome. Om Sairam. Welcome, welcome. Om Sairam. ആരും കാണുന്നില്ല. Welcome Sairam. Evening ആരതിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ലൈവിൽ വരാൻ പറഞ്ഞിട്ട് ഞാനിങ്ങനെ വരാം വിചാരിച്ചിട്ട് ഇപ്പം ലൈവിൽ വന്നതാണ്. Welcome Sairam. Om Sairam. Welcome, welcome Sairam. Welcome. ഒരാൾ വന്നിട്ടുണ്ട്. വളരെ വളരെ നന്ദിയുണ്ട് വന്നതിൽ. ആരാണെന്ന് അറിയില്ല. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈവനിങ് ആരതിയൊക്കെ കണ്ടോ? ഓം സായിറാം. പേര് പറയാമോ? പേര് ചോദിച്ചാ പോവല്ലേ. ഓം സായിറാം. രണ്ടുപേരുണ്ടല്ലോ. വളരെ നന്ദിയുണ്ട് വന്നതിൽ. വളരെ വളരെ നന്ദിയുണ്ട്. രണ്ടുപേരുണ്ട്. പേര് പറയാമോ? പേര് പറയാൻ ഇഷ്ടമില്ല തോന്നുന്നു. പേര് ചോദിച്ചാ പോവല്ലേ. Welcome. രണ്ടുപേരുണ്ടല്ലോ. വളരെ വളരെ നന്ദിയുണ്ട് നിങ്ങൾക്ക്. എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഓം സായിറാം. ഒരാളേ ഉള്ളൂ. ഓം സായിറാം.
ഓം സായിറാം. മൂന്ന് പേരുണ്ട്. വളരെ വളരെ നന്ദി. മൂന്ന് പേര് വന്നിട്ടുണ്ട്. ആരാണെന്നറിയില്ല. വളരെ വളരെ നന്ദിയുണ്ട് നിങ്ങൾക്ക്. ഓം സായിറാം. പേര് പറയാമോ? പേര് പറയുന്നില്ല. മൂന്ന് പേരുണ്ട്. വളരെ വളരെ നന്ദിയുണ്ട്. അത്ര തന്നെ. ഈവനിങ് ആരതിയൊക്കെ കഴിഞ്ഞു. 5:30-ക്ക് ഈവനിങ് ആരതിയൊക്കെ കഴിഞ്ഞ ശേഷം അതിന്റെ വീഡിയോ ഇട്ട ശേഷമാണ് ഞാനിപ്പോൾ ലൈവിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഫ്രീ ആയതുകൊണ്ട് ഞാനിപ്പോൾ ലൈവിലേക്ക് വന്നതാണ്. നമുക്ക് പരിചയപ്പെടാമല്ലോ, ഒക്കെ കുറേ നേരം സംസാരിക്കാം വിചാരിച്ചിട്ടാണ് വന്നത്. നാല് പേരുണ്ട്. വളരെ നന്ദിയുണ്ട് വന്നതിൽ. ആരാണെന്ന് മാത്രം പറയുന്നില്ല. വളരെ വളരെ നന്ദിയുണ്ട്. അങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ വന്നതാണ്. രണ്ടുപേരേ ഉള്ളൂ. രണ്ടുപേര് പോയി, രണ്ടുപേരുണ്ട്. പേര് പറയാമോ? Welcome. Om Sairam. വളരെ നന്ദിയുണ്ട് കേട്ടോ വന്നതിൽ. ഒന്നും മിണ്ടിയില്ലെങ്കിലും സാരമില്ല, രണ്ടുപേരുണ്ടല്ലോ. ലൈക്ക് തന്നു കേട്ടോ. Thank you, thank you. Like തന്നു കേട്ടോ എന്ന് പറയുകയാണ്. വളരെ നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്. പേര് വളരെ നന്ദിയുണ്ട്. വീട് എവിടെയാണെന്ന് പറയാമോ? ഓം സായിറാം. ഏഴ് പേരുണ്ട്. വളരെ നന്ദിയുണ്ട് വന്നതിൽ. മുംബൈ ആണോ? മലയാളം അറിയാവോ? മുംബൈയിലിരുന്നിട്ട് കേരളമാണോ വീട്? അഞ്ചു പേരുണ്ട്. വളരെ വളരെ നന്ദി. മോള് ലൈക്ക് തന്നു. നാട്ടിലാണ് വളർന്നത്, പഠിച്ചതും. ഓക്കേടാ. മുംബൈയിലൊക്കെ സുഖം തന്നെയല്ലേ?
മുംബൈ നാട്ടിലാണ് പഠിച്ചത്. മലയാളിയാണോ? വളരെ വളരെ നന്ദിയാണ്. അതാണോ മലയാളം കേൾക്കുമ്പോൾ തന്നെ അവിടെ ഇരുന്നാലും സംസാരിക്കണം എന്ന് തോന്നി. മോള് വന്നു. വളരെ നന്ദിയുണ്ട് കേട്ടോ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് അവിടെ എല്ലാം അടുത്താണല്ലോ സിദ്ധിക്കൊക്കെ പോവാനായിട്ട്. സുഖം. സിദ്ധിക്കൊക്കെ പോവാറുണ്ടോ? അടുത്താണല്ലോ. 300 കിലോമീറ്ററോളം, 310 അത്രയല്ലേ ഉള്ളൂ. അവിടെ നിന്ന് പോയിട്ടുണ്ടോ? നാല് പേരുണ്ട്. വളരെ നന്ദി, വളരെ നന്ദിയുണ്ട്. മലയാളമൊക്കെ കാണുമ്പോൾ വളരെ വളരെ സന്തോഷം. മുംബൈയിലാണെങ്കിലും നമ്മുടെ ഭാഷകളൊന്നും മറക്കാതെ ഇരിക്കുന്നല്ലോ, അതാണ് മലയാളി. ഓക്കേടാ. ഷിർഡിയിൽ അടുത്താണ്, ഞങ്ങൾ പോകാറില്ല. അവിടെ അമ്പലമുണ്ട്, വല്ലപ്പോഴുമൊക്കെ പോകും. അങ്ങനെയാ. വളരെ വളരെ നന്ദിയുണ്ട് വന്നതിൽ, സംസാരിച്ചതിൽ. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഷിർഡിക്കൊക്കെ അടുത്തായത് കൊണ്ടൊക്കെ നല്ല പോവാനൊക്കെ എളുപ്പമാണ്. നമ്മളെ ഇവിടെ പോലെ പാലക്കാട് പോലെയല്ലല്ലോ അത്രയും ദൂരം. വല്ലപ്പോഴൊക്കെ പോകാനൊക്കെ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളൊക്കെ ലഭിക്കട്ടെ, ഭഗവാനെ പോയി കാണാനൊക്കെ. ഞങ്ങൾ ഒരു പ്രാവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ ഷിർഡിക്ക്. ഇനി വരണം എന്ന് ആശയുണ്ട്. ഭഗവാൻ വിളിച്ചാൽ വരണം. വല്ലപ്പോഴുമൊക്കെ പോകും. ശരിടാ. വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ഒരാളുണ്ട്. വീട്ടിലാണോ അതോ ജോലിക്ക് പോയ സ്ഥലമാണോ? വീട് ഇവിടെയാണല്ലോ, നമ്മുടെ കേരള. ജോലിക്ക് പോയതാണോ? ഒരു പ്രാവശ്യം പോയിട്ടുണ്ടേ. നല്ല രസമാണല്ലേ അവിടെയൊക്കെ കാണാനായിട്ട്. ഞാനും ഒരു പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് ഷിർഡിക്ക്. അവരും ഒരു പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് പറയണ മോള്. അവർക്ക് അടുത്താണത്രേ മുംബൈയില്.
ഭർത്താവും മകളും ഞാനും. ഓക്കേടാ. ഓ, അനിയത്തിയാണ് അല്ലേ? വളരെ നന്ദിയുണ്ട്. ഭർത്താവും മോളും ഞാനും. ഒരു പ്രാവശ്യം ഞാനും ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ഭർത്താവും മകളും ഞാനും എന്ന് പറഞ്ഞിട്ടുണ്ട്. കടയിലാണ്, എനിക്ക് കടയാണ്. എന്ത് കടയാണെന്ന് പറയാമോ? ഞാൻ ഭർത്താവും മകളും ഞാനും കടയിലാണ്, എനിക്ക് കടയാണ്. ഓക്കെ, വളരെ നന്ദിയുണ്ട്. എത്ര നേരമൊക്കെ സംസാരിച്ചില്ലേ? ഓം സായിറാം. നിങ്ങൾക്ക് വളരെ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുന്നതാണ്. ഒരു പ്രാവശ്യം പോയാലും നമ്മൾക്ക് ഷിർദിക്കൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും സായിറാം സായിറാം പറഞ്ഞാലേ മതി, നമുക്ക് ഭഗവാൻ കൂടെ ഉണ്ടാവും. നമ്മളെ ഇനിയും ഭഗവാൻ വിളിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ പോകാനായിട്ട്. അവിടെ ഇരിക്കാനൊക്കെ നല്ല സുഖമാണോ മുംബൈയില്? ഞങ്ങള് ഷിർദിക്ക് പോകുമ്പോ ആ വഴിക്ക് വന്നിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. മുംബൈയിലൊന്നും അത്രയും അറിയില്ല. മൂന്ന് പേരുണ്ട്. വളരെ നന്ദിയുണ്ട്. ആരാണെന്ന് അറിയില്ല, പേര് പറഞ്ഞാൽ മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. നാല് പേരുണ്ട് ഇപ്പോ. ഒരു മോള് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. രാധാകൃഷ്ണൻ, ഓക്കെ. ആ, രണ്ടു പേരുണ്ട് ഇപ്പോ. രണ്ടു പേരുണ്ട്. കടയിലാണ്, എനിക്ക് കടയാണ്. രാധാകൃഷ്ണൻ, സായിറാം. ചേച്ചി ഞാൻ കട, ഓക്കെ ചേച്ചി, ഞാൻ കട അടയ്ക്കാൻ പോകുന്നു, ബൈ. ഓക്കേടാ, എന്നാ വളരെ വളരെ നന്ദിയുണ്ട് കേട്ടോ വന്നത്. ഞാൻ കടയടയ്ക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്, ബൈ പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, അടച്ചോളൂ. നേരത്തെ ആയിരിക്കുന്നു കടയൊക്കെ. ഇത്ര പെട്ടെന്ന് അടയ്ക്കുവാണോ? അവിടെ എല്ലാം 10 മണി 11 മണിക്കല്ലേ അടയ്ക്കാറ്? ബൈ പറഞ്ഞിരിക്കുകയാണ് അവര്. രാധാകൃഷ്ണൻ വന്നിരിക്കുന്നു. ഓക്കേ.
വളരെ നന്ദിയുണ്ട് വന്നതിന്. വളരെ വളരെ നന്ദിയുണ്ട്. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുത്തരുണ്ട്, രാധാകൃഷ്ണൻ എന്നാണ് അവര്. ഞാൻ ലൈവിലൊക്കെ ഇത് മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് വരുന്നത്. എന്നാലും അത്രയ്ക്കൊന്നും അറിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് മലയാളമൊക്കെ അറിയാവോ രാധാകൃഷ്ണൻ? എനിക്ക് എനിക്ക് വേണ്ടി ബൈ ഡാ, ബൈ ബൈ. കടയടച്ചോളൂ, പോയിട്ട് വരൂ. നമുക്ക് നാളെ കാണാം. ഫ്രീ ആയിരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാം കുറെ നേരമൊക്കെ. അടച്ചിട്ട് വരൂ. ഓക്കെ, വളരെ നന്ദിയുണ്ട് കേട്ടോ വന്നതില്. ഒക്കെ ഭഗവാന്റെ അനുഗ്രഹമൊക്കെ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കടയ ബിസിനസ് ആണെങ്കിലൊക്കെ നന്നായിട്ട് ഇനിമേലെ നന്നായി എല്ലാം വളർച്ച ഉണ്ടാകട്ടെ എന്ന് സായിബാബയോട് പ്രാർത്ഥിക്കാം. എല്ലാ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം ലഭിക്കട്ടെ. ഓക്കെ. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണാറുണ്ടോ രാധാകൃഷ്ണൻ? വന്നതിന് വളരെ നന്ദിയുണ്ട്. ജലദോഷമാണ്, മഴയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ. ഒരുത്തർ മാത്രമേ ഉള്ളൂ. ഓക്കെ രാധാകൃഷ്ണൻ, വളരെ നന്ദിയുണ്ട്. ഓക്കെ, പിന്നെ അങ്ങനെ ഞാൻ സായിബാബയുടെ പൂജകൾ രാവിലെയൊക്കെ, രാവിലെ ആരതി, മധ്യാഹ്ന ആരതി, ഈവനിങ് ആരതിയൊക്കെ ഉണ്ടാകുന്നതാണ്. എല്ലാ വീഡിയോവും ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാൻ നേരമുണ്ടെങ്കിൽ കാണുക, അത്ര തന്നെ പറയാനുള്ളൂ. ഒരുത്തർ മൂന്ന് പേരുണ്ട്. വളരെ നന്ദിയുണ്ട് വന്നതിൽ.
വളരെ വളരെ നന്ദിയുണ്ട്. ഞാൻ കണ്ണടയിട്ട് പരിചയമില്ലാത്തത് കൊണ്ട് കുറച്ച് കാണാൻ വേണ്ടിയാണ് ഇടുന്നത്. ചെറിയ അക്ഷരം ഈ രാത്രിയായാൽ അത് ഇത്തിരി കുറച്ച് പാടാണ്. അതിനാണ് കണ്ണാടി ഇട്ടിട്ടും ഒരു മങ്ങല്. പ്രായമാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവൂല്ലേ. രണ്ടുപേരുണ്ട്. വളരെ വളരെ നന്ദിയുണ്ട് വന്നതിൽ. നിങ്ങൾ ഇത്ര നേരം സംസാരിച്ചിരുന്നതിനൊക്കെ വളരെ നന്ദിയുണ്ട്. ഓം സായിറാം. എനിക്ക് വേണ്ടി ഇത്ര നേരം ടൈം മാറ്റി വെച്ചു നിങ്ങൾ വന്ന് ഇത്ര നേരം നിന്നതിനൊക്കെ വളരെ വളരെ നന്ദിയുണ്ട്. എല്ലാ ജോലികളും മാറ്റി വെച്ചിട്ടാണല്ലോ നിങ്ങൾ ഇത്ര നേരം നിന്നത്, അതിന് നന്ദിയുണ്ട്. ഞാൻ ലൈവിൽ വന്നിങ്ങനെ സംസാരിക്കാനൊക്കെ കുറച്ച് കുറച്ച് പഠിക്കണേ ഉള്ളൂ. അതൊക്കെ ഇനി എങ്ങനെയോ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചത്തോളം ആകും ഞാൻ നന്നായിട്ടൊക്കെ സംസാരിക്കാനും ചെയ്യാനൊക്കെ. അതുകൊണ്ട് അങ്ങനെ അത്രയ്ക്കൊന്നും അറിയില്ല. രണ്ടുപേരുണ്ട്. വളരെ നന്ദിയുണ്ട് വന്നതിൽ. ആരാണെന്ന് അറിയില്ല, രണ്ടുപേരുണ്ട്. വളരെ നന്ദിയുണ്ട് കേട്ടോ. നാട്ടിൽ മഴയുണ്ടോ? നമുക്ക് മലയാളത്തിലെ സംസാരിക്കാം, നമ്മുടെ കേരള ഭാഷ മറക്കണ്ടല്ലോ. ഞങ്ങളെ വീട്ടിലൊക്കെ തമിഴാ സംസാരിക്കുക, എങ്കിലും നമ്മൾ കേരളത്തിൽ ഇരിക്കുന്നത് കൊണ്ട് മലയാളത്തിലെ സംസാരിക്കാം. ആരും കാണുന്നില്ലല്ലോ. Welcome. Welcome. ഒരാൾ വന്നിട്ടുണ്ട്. പേര് പറയാമോ? Welcome, welcome Sairam. പേര് പറയാമോ?
പേര് ചോദിച്ചാ പോവല്ലേ. രണ്ടുപേരുണ്ട്, രണ്ടുപേര് വന്നിട്ടുണ്ട്. അവരൊന്നും പറയുന്നില്ല, ആരാണെന്ന്.